നിൽക്കൂ അർജുന, എവിടേക്കാണ് ഓടി ഒളിക്കുന്നത്? നമ്മോട് യുദ്ധം ചെയ്യൂ.
നമ്മൾ എവിടേക്കാണ് പോകുന്നത് മാധവ? അംഗരാജനെ പരാജയപ്പെടുത്തുവാനുള്ള ക്ഷമത നമുക്കുണ്ട്.
നിശ്ചയമായും നിനക്കതിനുള്ള ക്ഷമതയുണ്ട് പാർത്ഥ. എന്നാൽ ഇപ്പോൾ ദ്വന്ദ്വയുദ്ധത്തിനുള്ള സമയമാഗതമായിട്ടില്ല. അംഗരാജൻ കർണനുമായുള്ള ദ്വന്ദ്വയുദ്ധം ചെയ്യേണ്ട സ്ഥലം നാം നിശ്ചയിച്ചിട്ടുള്ളതാണ്.
മാദ്രരാജൻ രഥം ആ വശത്തുകൂടി നയിച്ച അർജുനന്റെ രഥത്തെ തടഞ്ഞാലും വാസുദേവനും ആ ദിശയിലൂടെയാണ് രഥം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുന, അഭിമാനത്തെക്കാൾ കൂടുതൽ സുഖം സ്വർഗത്തിലും പ്രാപ്തമാവുകയില്ല. മൃത്യുവിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് സ്വന്തം അഭിമാനം നഷ്ടമാക്കുന്നത് എന്തിനാണ്? നിൽക്കൂ, നിൽക്കൂ, നമ്മോട് യുദ്ധം ചെയ്യൂ അർജുന. മാദ്രരാജൻ ശീഘ്രം ചെന്നാലും.